വണ്ടി കുഴിയിൽ ചെന്ന് ഭാര്യയും ഭർത്താവും കൂടി പോയി ബൈക്കിന് മറിഞ്ഞ് വേറെ വണ്ടി വന്ന് കയറി. അങ്ങനെയൊക്കെ കുറേ അപകടങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും സംഭവിക്കണം.
സുരക്ഷയൊന്നുമില്ല ഇവിടെ, പ്രത്യേകിച്ച് യാതൊരു സുരക്ഷയില്ല. അവനവൻ്റെ ജീവൻ അവനവൻ സൂക്ഷിക്കുക, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സുരക്ഷയൊന്നുമില്ല.
ഈ കഴിഞ്ഞിടക്ക് ഞങ്ങളുടെ ചന്ദ്രൂർ പാലത്തിന് മേളിൽ നിന്ന് വീണിട്ട് പോലും അവൻ്റെ നട്ടലിൻ്റെ ഇവിടെ നിന്ന് കംപ്ലീറ്റും കുത്തിക്കറിട്ട് അവന് പോലും ഒന്നും കിട്ടിയിട്ടില്ല.
നിർമ്മാണം പുരോഗമിക്കുന്ന രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത അരൂർ തുറവൂർ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ച് രണ്ടര വർഷം പിന്നിടുമ്പോൾ നാൽപ്പത്തിയാറ് ജീവനുകളാണ് ഈ നിരത്തിൽ പൊലിഞ്ഞത്. അരൂർ മുതൽ തുറവൂർ വരെ പതിമൂന്ന് കിലോമീറ്ററോളം ദൂരത്താണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ചിലവിൽ ആകാശപ്പാത ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പൈലിംഗ് അടക്കമുള്ള ആദ്യഘട്ട ജോലികൾ ആരംഭിച്ചത്. അതിന് പിന്നാലെ അപകടങ്ങളും അപകട മരണങ്ങളും തുടർക്കഥയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിൽ അരൂർ സ്വദേശിയായ മേരിയുടേതായിരുന്നു ആദ്യത്തെ മരണം. പിന്നീട് കോൺക്രീറ്റ് ഗർഡറുകൾ പിക്കപ്പ് വാനിന് മുകളിൽ വീണ് മരിച്ച ഡ്രൈവർ രാജേഷാണ് ഒടുവിലത്തെ ഇര.
ഇവിടെ സ്ഥിരം ഇവിടെ ഇവിടെ സ്ഥിരം അപകടമുള്ള സ്ഥലവും ഇവിടെ മാത്രമല്ല, ഇവിടെ അങ്ങോട്ട് മൊത്തം നമ്മൾ തുറവൂര് തൊട്ട് അരൂര് വരെ മിക്കവാറും അപകടങ്ങളുണ്ടാവും. ചെറിയ ചെറിയ ഇതാണെങ്കിൽ ഇവർ ഇതിൻ്റെ ഇതൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്യാൻ നേരത്തൊക്കെ വളരെ നമ്മളെ പെട്ടെന്നായിരിക്കും ഫ്രണ്ടിലേക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ബ്ലോക്ക് ചെയ്ത് കളയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പ്രത്യേകിച്ച് യാതൊരു സുരക്ഷയില്ല. അവനവൻ്റെ ജീവൻ അവനവൻ സൂക്ഷിക്കുക, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സുരക്ഷയൊന്നുമില്ല. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ അപകടം പറ്റും. നമ്മൾ എപ്പോഴും നമ്മളൊരു ലിമിറ്റിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇവിടെ കുറേ പിള്ളേർ ബൈക്കുമായിട്ടൊക്കെ പറക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ പേടിയാവും. നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ പോണത്. അതാണ് വലിയ ദൈവത്തിൻ്റെ പ്രശ്നം കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ പോകും.
ഉയരപ്പാത നിർമ്മാണത്തിനിടെ ഗർഡറുകൾ വീണുണ്ടാകുന്ന നാലാമത്തെ അപകടമാണിത്. സമാന്തര പാത നിർമ്മിക്കാത്തതും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാത്തതും മാത്രമല്ല അനാസ്ഥ. നിർമ്മാണ അവശിഷ്ടങ്ങൾ റോഡിലേക്ക് ഒഴുക്കിയും കാൽനടയാത്ര പോലും സാധിക്കാത്ത വിധത്തിലുമാണ് നാളിതുവരെയും പ്രവർത്തനങ്ങൾ നടന്നത്.
ഒരു ജീവൻ പോയിട്ട് ഇത്രയും ലക്ഷം രൂപ കിട്ടിയിട്ട് കാര്യമുണ്ടോ മേഡം? ഈ കഴിഞ്ഞിടക്ക് ഞങ്ങളുടെ ചന്ദ്രൂർ പാലത്തിന് മേളിൽ നിന്ന് വീണിട്ട് പോലും അവൻ്റെ നട്ടലിൻ്റെ ഇവിടെ നിന്ന് കംപ്ലീറ്റും കുത്തിക്കറിട്ട് അവന് പോലും ഒന്നും കിട്ടിയിട്ടില്ല. എന്താണെന്ന് പോലും അറിയാൻ പറ്റില്ല. അവന് കുത്തി കീറിയിട്ട് നശിഞ്ഞിരിക്കാൻ കാര്യം ഞങ്ങൾ കണ്ടതാണ് വെളുപ്പിനെ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എന്ത് ചെയ്യാൻ നമ്മൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സാധനമല്ലേ.
യാത്ര ചെയ്യുമ്പോൾ നടക്കാൻ പറ്റത്തില്ല. പിന്നെ ഓട്ടോയ്ക്കാണ് ഞങ്ങളൊക്കെ പോകാറുള്ളത്. ഞങ്ങളിങ്ങനെ സൈഡ് നോക്കിയൊക്കെ ഇങ്ങനെ പോകും. പോകുമ്പോഴത്തേക്ക് എന്താ ഉരുണ്ട് തലയിൽ വീണതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ ഒരു നമ്മൾക്കൊരു നടപ്പാതയോ അല്ലെങ്കിലൊരു വേറെ റോഡും ഒക്കെ നിർമ്മിച്ചിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ നമുക്കതിലൂടെ യാത്ര ചെയ്യാമായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് സംരക്ഷണങ്ങളായിട്ട് നടന്നു പോകണവർക്ക് പ്രത്യേകിച്ച് ഒരു സംരക്ഷണം നമുക്ക് തന്നിട്ടില്ല ഇതുവരെ. കാര്യം സംരക്ഷണം നമുക്ക് ഇപ്പം ഗ്യാപ്പ് ഉള്ള സമയത്ത് നമ്മളങ്ങോട്ട് പോകില്ല. വലിയത് തീ പൊരി വീണ സമയത്ത് നമ്മൾ മാറി നിൽക്കും. ഒത്തിരി മരണങ്ങൾ നമ്മൾ ഇതിൻ്റെ മുമ്പിൽ തന്നെ കണ്ടില്ലേ. വണ്ടി കുഴി ചെന്ന് ഭാര്യയും ഭർത്താവും കൂടി പോയി ബൈക്കിന് മറിഞ്ഞ് വേറെ വണ്ടി വന്ന് കയറി, അങ്ങനെയൊക്കെ കുറേ അപകടങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കും സംഭവിക്കണം. പിന്നെ ഈ വർക്കിന് വരുന്നവർക്കും സംഭവിക്കുന്നുണ്ട്.
സുരക്ഷാ പ്രശ്നം മൂലമുണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ജനങ്ങളും ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റിയെ പലതവണ സമീപിച്ചെങ്കിലും നടപടിയെന്നത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങുകയാണുണ്ടായത്.